ഹായ്, എല്ലാവർക്കും Jyothi's curry world സ്വാഗതം. ഇപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ രാഗി പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ രാഗി പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ഗ്യാസ് കത്തിച്ചു. ഈ രാഗി ഇതപ്പോൾ ഈ കപ്പിൽ രണ്ട് കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് വെറുതെ ഒന്ന് ചൂടാക്കുക. നമ്മൾ ഗോതമ്പ് പുട്ടും റവ പുട്ടൊക്കെ ചൂടാക്കിയില്ലേ, അതുപോലെ അത്ര നേരം കൂടി ചൂടാക്കണ്ട, ഒരു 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 മിനിറ്റൊക്കെ ഒന്ന് ചൂടായാൽ മതി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും രാഗി പുട്ട്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന മോഡൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരികയാണ്. മതി. ഇതിപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ചൂടായി, ഇത്രേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ റാഗി പുട്ടിന് നമ്മൾ സാധാരണ പുട്ടിന് നനയ്ക്കുന്ന പോലെ നനയ്ക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായി ചൂടാക്കിയിട്ടുണ്ടായിരുന്ന ആ റാഗീനെ അപ്പോൾ നമ്മൾ ഇതാ വേറെ പാത്രത്തിലേക്ക് ഇട്ടു. ഇപ്പം നമ്മളിതിലേക്ക് രണ്ട് കണ്ടല്ലോ, ഈ കപ്പിൽ രണ്ട് കപ്പ് റാഗിയായിരുന്നു നമ്മൾ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയത്. അപ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി ഉപ്പ് നന്നായി ഇളക്കുക. ഇത് പിന്നെ നമ്മൾ ഇങ്ങനെ കുഴച്ചതിന് ശേഷം അരിപ്പുട്ടൊക്കെ എടുത്ത് വെക്കുന്ന പോലെ കുറച്ച് നേരം എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, അപ്പം തന്നെ ഉണ്ടാക്കാൻ പോവാണ്. അതുകൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കാനുള്ള പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചു. ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് ഇപ്പോൾ നമുക്ക് ഇത് തളിച്ചു കൊടുത്ത് ആയതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ അരിപ്പുട്ടിനൊക്കെ നമ്മൾ കുഴച്ച് കൊടുക്കില്ലേ, അതുപോലെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് കൊടുക്കുക, നനച്ച് നനച്ച് വിട്ടുകൊണ്ടിരിക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്തിട്ട് നനയ്ക്കണം, അല്ലെങ്കിൽ അത് അപ്പം കട്ട കുത്തും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നനയ്ക്കുക. നമ്മൾ റാഗിപ്പുട്ട് റാഗിപ്പുട്ട് പറഞ്ഞു. അതായത് റാഗി എന്ന് പറയുന്നത് കോറയാണ്. അപ്പോൾ നമ്മൾ നനച്ചപ്പോൾ കണ്ടോ, ആദ്യം ഉണ്ടായിരുന്ന ആ പൊടിയുടെ കളറ് മാറി ഇതാ ഒരു ബ്രൗൺ കളർ പോലെ വന്നു. അതിൽ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചൂടാക്കി ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇത് കട്ട പിടിക്കാത്തത്. ആദ്യമൊക്കെ ഞാനിത് ജസ്റ്റ് ചൂടാക്കാതെ വെറും പച്ചവെള്ളത്തിൽ ഞാനിതിങ്ങനെ വെള്ളം തളിച്ച് തളിച്ച് ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കട്ട പിടിക്കണ പോലെ ഉണ്ടാവും. കണ്ടില്ലേ? അപ്പോൾ അതുണ്ടോ, ഇതിങ്ങനെ തൊടുമ്പോൾ ഒരു തരി വരും ഇങ്ങനെ ഉണ്ട്. അങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ആവുന്നുണ്ട്, പൊടിയുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ശരിയായ പാകം. ഇനിയിപ്പോൾ ഒരു കട്ടത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൊടിച്ചു കൊടുക്കാം. പക്ഷെ പിന്നെ നല്ല കട്ടയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ മിക്സർ ജാറിലിട്ടിട്ട് ഒരു കറക്ക് കറക്കാനൊക്കെ നിൽക്കണം. അതൊക്കെ ഒരു പണിയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചൂടാക്കിയതിന് ശേഷം ഇതുണ്ടാക്കിയാൽ മതി. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞാൽ അതാ, ഈ ഒരു കപ്പ് വെള്ളം നമ്മളെടുത്തു. ഈ കപ്പ് എന്ന് പറയുന്നത് ഒരു കപ്പ്, അതായത് നമ്മൾ നാഴി കണക്ക് പറയുമ്പോൾ ഒരു നാഴി അതിന് പറയില്ല, ആ ഒരു കപ്പാണത്. ഈ ഒരു കപ്പിൽ നമ്മൾ എടുക്കുമ്പോൾ ഈ രണ്ട് കപ്പ് പൊടിക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് എടുത്തത്. ഇതാണ് ഇപ്പം ഇതിൻ്റെ വെള്ളത്തിൻ്റെയും പൊടിയുടെയും കണക്ക്. ഇനി നമുക്കിത് എടുത്ത് വെക്കുകയൊന്നും വേണ്ട, ഇപ്പം തന്നെ ഉണ്ടാക്കാം. പിന്നെ ഞാനിതിൽ ചെയ്യാൻ പോണത് അത് മറന്നുപോയി, കുറച്ച് നാളികേരം ഞാനിതിൻ്റെ കൂടെ, എല്ലാ നാളികേരവും ചേർത്തില്ല, കുറച്ച് നാളികേരം ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതൊന്നും കൂടി ഇളക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ പൊടി ഉണ്ടാക്കുമ്പോൾ തന്നെ പൊടി ഇങ്ങനെ നനച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മളവിടെ പുട്ടും പാത്രം വെച്ചിരുന്നു. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് തിളച്ചു. ഇനി നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചില്ലിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് പുട്ടുണ്ടാക്കാൻ പോവാം. അത് സാധാരണ നമ്മൾ എല്ലാം പുട്ടുണ്ടാക്കണ പോലെ തന്നെയാണത്. അത് ആദ്യം കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക, പിന്നെ ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് പ്രാ ഇതിപ്പോൾ വലിയ പുട്ടുകുറ്റിയാണ്, നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം ഇതിലേക്ക്, അല്ലെങ്കിൽ മൂന്ന് ലെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ കുറച്ചും കൂടി പക്ഷേ എന്താ വെച്ചാൽ ഇതിലേക്കൊക്കെ ഇപ്പോൾ നമ്മൾ ഗോതമ്പ് പുട്ടുണ്ടാക്കി എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, റവ പുട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ റാഗി പുട്ടിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. ഈ പുട്ടിലൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നാളികേരം നല്ലോണം വേണം. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നാളികേരം ഇട്ട് കൊടുക്കണം നല്ലതാണ്. കാരണം ഇതിൽ വേറെ ഒന്നും നമ്മൾ കൂട്ടി കഴിക്കാനൊന്നും ഉപയോഗി കറികളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നാളികേരം നല്ലോണം ഇട്ട് കൊടുക്കുക. ഇപ്പം ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്, എന്നാലും പക്ഷേ തേങ്ങ ഇട്ടാലാണ് ഇതൊരു ടേസ്റ്റ് ഉള്ളൂ. കണ്ടോ, ഞാൻ നിറച്ചു. ഇനി നമ്മൾ സാധാരണ പുട്ടിന് വെക്കണ പോലെ തന്നെ വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം വെച്ച് കൊടുക്കുക. അടച്ചിട്ട് ഇനി ഇതൊരു അഞ്ചാറ് മിനിറ്റോളം ആവണം. സാധാരണ അരിപ്പുട്ട് വെക്കുമ്പോൾ ഉണ്ട പോലെ ആയാൽ പോരാ, ഒരു അഞ്ചാറ് മിനിറ്റ് ഇതിങ്ങനെ ആവിയിലിരിക്കണം. അതിന് ശേഷം നമുക്കത് ആയതിന് ശേഷം എടുത്ത് തുറന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് നമ്മുടെ പുട്ടെന്ന്. അപ്പം നമ്മളത് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് മതിയെന്ന് പറയാൻ കാരണം നമ്മൾ ഈ വെള്ളം ആദ്യം തന്നെ വെച്ചിരുന്നു. അത് അപ്പം നമ്മൾ പൊടി നനച്ച് കഴിയുമ്പോഴത്തേന് ആ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, അപ്പം നാളികേരൊക്കെ അതിൻ്റെ ഇടയിൽ കടന്നിങ്ങനെ വെന്തിട്ടുണ്ട്. ഇതാണ് ഇപ്പം നമ്മളുണ്ടാക്കിയ റാഗിപ്പുട്ട്. പിന്നെ എൻ്റെ പുട്ടിൻ്റെ കുറ്റി ഇങ്ങനെ ചതുരമായതുകൊണ്ടാണ് ഈ പുട്ടിങ്ങനെ ചതുരത്തിലിരിക്കുന്നത്, അല്ലെങ്കിൽ നല്ല നീളത്തിലാണ് വരിക. അപ്പോൾ നമ്മളെടുത്തത് ഈ കപ്പിൽ രണ്ട് കപ്പ് പൊടി എടുത്തു. അതിനൊന്ന് ചൂടാക്കി അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒഴിച്ച് നനച്ച് കൊടുത്തുകൊണ്ടിരുന്നു. അതിനുശേഷം ഇത് നനച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ പാത്രം വെച്ച് വെള്ളം തിളപ്പിച്ചിരുന്നു. അപ്പോൾ പിന്നിട്ടാണ് നമ്മൾ തളിച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം തന്നെ ഉണ്ടാക്കണം, അല്ല നമ്മൾ എടുത്ത് വെച്ച് ഉണ്ടാക്കരുത്. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ചിലപ്പോൾ ഇത്ര സോഫ്റ്റ് ആയിട്ടൊന്നും കിട്ടില്ല. അപ്പം നമ്മളിത് ഒന്നാമത്തെ കഴിഞ്ഞ് ഇനി രണ്ടാമത് അടുത്തത് വെക്കുമ്പോൾ നമ്മളൊന്നൊരു തുള്ളി വെള്ളം എടുത്തിട്ട് ആ പുട്ടിലേക്ക് ഇങ്ങനെ തളിച്ചു കൊടുത്തതിന് ശേഷം വേണം രണ്ടാമത് നമ്മളത് ഉണ്ടാക്കാൻ. ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായ ഒരു സാധനമാണ് ഈ രാഗി പുട്ട്. സ്വാദിഷ്ടമായ രാഗി പുട്ട് കണ്ടോ, എത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കണമെന്ന് കണ്ടല്ലോ. അപ്പോൾ ഇവിടെ അതിനെ കൂട്ടി നമ്മൾ കഴിക്കാൻ പോകുന്നത് പപ്പടം, എന്താ നേന്ത്രപ്പഴം വേവിച്ചത്, പിന്നെ ചെറുപഴം. ചെറുപഴത്തിന് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഞാലിപ്പൂവൻ പഴം എടുക്കാം. ഞാലിപ്പൂവൻ കുറച്ചും കൂടി നന്നായിണ്ടാവും. ഇവിടെ ഞാലിപ്പൂവൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചെറുപഴം വെച്ചു എന്ന് മാത്രം. അപ്പോൾ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ നിങ്ങൾ പുട്ടൊക്കെ ഈ രാഗി പുട്ട് ഉണ്ടാക്കി നോക്കൂ. കാരണം ഗോതമ്പ് പുട്ട്, നമ്മൾ ഗോതമ്പ് ചപ്പാത്തി, ഗോതമ്പ് ദോശ, അതുപോലെ ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ. അതിന് പകരം രാഗി പുട്ട്, രാഗി ദോശ, രാഗി ഇഡ്ഡലി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കൂ. അപ്പോൾ നിങ്ങളുടെ തടി കമ്മിയാവാനും നല്ലതാണ്, ഷുഗർ കമ്മിയാവാൻ, കൊളസ്ട്രോളിൻ്റെ ലെവൽ കമ്മിയാവാൻ, പിന്നെ അയേൺ ഉണ്ടാവാൻ ഒക്കെ നല്ലതാണെന്നാണ് ഡോക്ടർമാർ പറയണത്. മുമ്പ് നമ്മൾ പോയി ഷുഗറിന് മരുന്ന് ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഗോതമ്പ് കഴിക്കൂ, ഗോതമ്പ് കഴിക്കുന്നു. ഇപ്പം എല്ലാവരും പറയുന്നത് നിങ്ങൾ രാഗി കഴിക്കൂ, രാഗി കഴിക്കൂ. അപ്പം ഇങ്ങനെ രാഗി പുട്ടുണ്ടാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റും. എത്ര സിമ്പിളാണെന്ന് കണ്ടല്ലോ പുട്ടുണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഇതുപോലെ ഇനി നല്ല നല്ല റെസിപ്പികൾ കാണുന്നതിനായി Jyothi's curry world subscribe ചെയ്യുക. അതിനുശേഷം ഈ എല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ പേര് എനിക്ക് അതിലുള്ള വീഡിയോസൊക്കെ, ഞാനിട്ട വീഡിയോസൊക്കെ ഉണ്ടാക്കി കുറേ പേര് എനിക്ക് കാ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരു തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് എനിക്ക് നല്ല സന്തോഷം കിട്ടി. അങ്ങനെ ഉണ്ടാക്കിയവർക്കും എൻ്റെ വീഡിയോ കണ്ടവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാം thanks. ഇനി ചെയ്യാത്തവര് ഈ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ ഇഷ്ടപ്പെട്ടിട്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും എൻ്റെ വീഡിയോസ് കണ്ട് Jyothi's curry world subscribe ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.